ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഒരു ബിസ്ക്കറ്റാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതം പൊടി കൊണ്ടാണ്. അപ്പോൾ ഇനി ഈ ബിസ്ക്കറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റീൽ ഗ്ലാസ്സിൽ നിറയെ അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്റ്റീൽ ഗ്ലാസ്സാണ്. അപ്പോൾ അതിനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് സ്പൂണിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം മധുരത്തിൻ്റെ ആവശ്യമില്ല, കാരണം എന്ന് വെച്ചാൽ മധുരം ഓൾറെഡി ഉള്ളൊരു ഇതാണ്. അമൃതം പൊടിയിൽ നല്ല രീതിയിൽ മധുരമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പഞ്ചസാര ചേർത്താൽ മതി. പൊടിച്ച പഞ്ചസാര ആയാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ അതിലേക്ക് ഏലക്കായ പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിച്ച പഞ്ചസാരയേക്കാൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു പൊടിക്കാത്ത പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ ഒരു കടിക്കാൻ ആയിട്ട് കിട്ടും. ഈ ബിസ്ക്കറ്റിൻ്റെ അകത്തേക്ക് ബിസ്ക്കറ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കടിക്കുമ്പോൾ അതിലൊരു എന്താ പറയുക പഞ്ചസാരയുടെ ഒരിത് വരും. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. അത് ബിസ്ക്കറ്റ് കാണാൻ കുറച്ചൊരു ഭംഗിക്ക് കിടക്കട്ടെ എന്ന് വെച്ചിട്ട് ചെയ്തത്, പക്ഷെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കാം. എള്ള് ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ചേർക്കണം എന്നൊന്നുമില്ല, അല്ലാതെ അല്ലാതെ തന്നെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഉള്ളത് കൊണ്ട് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്തിട്ട് അതും കൂടെ എല്ലായിടത്തിലൊന്ന് മിക്സാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഈ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും വലിയ റിസ്ക്കുള്ള സംഭവമാണെന്ന്, അങ്ങനെയൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ആവശ്യമാണ്. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂണിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്പൂണിൻ്റെ അളവിൽ നിങ്ങൾക്ക് അതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം നമ്മളിനി ഇതിപ്പോൾ മിക്സ് ചെയ്യും. മിക്സ് ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കാം നിങ്ങൾക്കിപ്പോൾ. ഞാനിപ്പോൾ ഒരു മുട്ടയുടെ വെള്ള കൂടെ ഇതിന് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ചേർത്ത ആ ഒരു ഓയിലും ഈ മുട്ടയുടെ വെള്ളയും തന്നെ എനിക്ക് ധാരാളമായി വന്നിട്ടുണ്ട്. കുറച്ച് എന്നാലും കുറച്ചും കൂടെ ലൂസായതുപോലെയാണ് ഈ ഒരു ബാറ്റർ ഉള്ളത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് കുറച്ചും കൂടെ അമൃതം പൊടി ചേർത്ത് നോക്കി. എന്നിട്ട് ഒരു ദാ ഒരു നേരത്തെ എടുത്ത ആ ഒരു ഗ്ലാസ്സിന് ഒരു പകുതി ഗ്ലാസും കൂടെ അമൃതം പൊടി ചേർത്തു. എന്നിട്ട് ഒന്നും കൂടെ അത് മിക്സ് ചെയ്തെടുത്തപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്ന ആ ഒരു മാവിൻ്റെ അതേ ഒരു കൺസിസ്റ്റൻസി തന്നെ കിട്ടി. നിങ്ങളും ചെയ്ത് നോക്കുമ്പോൾ നോക്കുക, ലൂസായി പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ അമൃതം പൊടി ചേർത്ത് കൊടുക്കുക. വേറെ പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെറും അമൃതം പൊടി മാത്രം ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്കറിയാം നല്ലൊരു പോഷകാഹാരം ആയ അമൃതം പൊടി വെച്ചിട്ട് പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി സക്സസ് ആയതുകൊണ്ടാണ് നിങ്ങളടുത്ത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇതാ ലൂസ് ആയതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചെയ്തപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തപ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നത് കാണാം.
ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു പൂരി പ്രസ്സർ എടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ചും കൂടെ ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ആ ഒരു ബാറ്റർ നന്നായിട്ടൊന്നും കൂടെ കുഴച്ചെടുത്ത് ഇതിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. അധികം കട്ടി കുറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു ചെറിയ കട്ടി അതിൽ നിന്നോട്ടെ. ഇനി ഇതിനെ എന്ത് ചെയ്യാം, കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ എല്ലായിടത്തിലായിട്ടുണ്ട്. എവിടെയെങ്കിലും കട്ടി തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കൊന്നും കൂടെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ രണ്ട ഒരു തവണത്തതാക്കി രണ്ടാമത്തതാണ്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ആദ്യത്തേത് എവിടെ പോയിന്ന്. ആദ്യത്തേതിനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് ഇത് രണ്ടാമത് ബാലൻസുള്ള ആ ഒരു മാവും കൂടെ ഇതിൽ പ്രസ് ചെയ്ത ശേഷം കത്തി കൊണ്ട് കട്ട് ചെയ്യുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഇതാ നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഫോർക്ക് എടുത്തിട്ട് ഇതിന് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒരു ഹോൾ ഇട്ട് കൊടുക്കുക, വലിയ കാര്യമൊന്നുമില്ല, ഒരു ഡെക്കറേഷൻ മാതിരി എന്താ പറയുക, ജസ്റ്റ് ഒന്ന് ഒരു ഓരോ ഹോൾസ് ഇട്ട് കൊടുക്കുക. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ബിസ്ക്കറ്റിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ ഇനിയിപ്പോൾ ഇത് ആ കത്തി കൊണ്ട് തന്നെയാണ് ഞാൻ കോരിയെടുക്കുന്നത്. കാരണം അതാകുമ്പോൾ വേഗം തന്നെ കത്തിയിലേക്ക് ഇങ്ങ് പോരുന്നുണ്ട്. സ്പൂണ് വെച്ചിട്ടും കോരിയെടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അധികം ഒരു ഡീപ്പ് ഫ്രൈൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം ഉള്ളൊക്കെ നന്ന നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഉള്ളൊക്കെ വെന്ത് കിട്ടുമെന്ന്. നന്നായിട്ട് വെന്തൊക്കെ കിട്ടുന്നുണ്ട്. ഞാനും ആദ്യം വെന്ത് കിട്ടുമെന്നുള്ളൊരിതുണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല, നല്ല രീതിയിൽ വെന്ത് കിട്ടുന്നുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ മോൻ ശരിക്കും വിശ്വസിച്ച് ബിസ്ക്കറ്റാണെന്ന്, അതും എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ വളരെ സിമ്പിളുമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. നമ്മൾ അമൃതം പൊടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകുന്ന സമയത്ത് അത് പ്ലെയിനായിട്ട് കഴിക്കുന്ന നേരം ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മക്കൾ എന്തായാലും ഇഷ്ടപ്പെടും. ഒരിക്കലും ഇത് ഒരു അമൃതം പൊടി കൊണ്ട് ഉണ്ടാക്കിയതാണെന്നോ അങ്ങനെയൊന്നും പറയത്തില്ല. അപ്പോൾ ബിസ്ക്കറ്റൊക്കെ ഇഷ്ടപ്പെടുന്ന മക്കൾക്ക് ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.